ഇന്ന് നല്ല തെളിഞ്ഞ പ്രഭാതമാണ്. എന്നത്തെയും പോലെ ഞാൻ കിച്ചണിലേക്ക് നടന്നു. അവിടെ ഭാര്യ എന്തോ പലഹാരമുണ്ടാക്കുന്ന തിരക്കിലാണ്. കടൽമാവ് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുന്ന തിരക്കിലായിരുന്നു. അതിനുശേഷം അയമോദകം ഒരു നുള്ള് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരല്പം മുളക് പൊടിയും അതിനുശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. അതുകൂടി മിക്സ് ചെയ്യുന്ന തിരക്കിലാണ് ഭാര്യ. ഇന്നലെ രാത്രി പെയ്ത മഴയുടെ ആലസ്യത്തിൽ നിന്ന് ഉണർന്ന പോലെ പ്രഭാതം സജീവമായി. തൊട്ടടുത്തുള്ള റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുന്ന ശബ്ദം കേൾക്കാം. എന്ത് മഴയായിരുന്നു രാത്രി! നല്ല ഇടിവെട്ടി പെയ്ത മഴയിൽ റോഡെല്ലാം നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഭാര്യ ഇപ്പോൾ മാവ് കലക്കി അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് തക്കാളി ഒരു കിണ്ണത്തിൽ കാണാം. അതിൻ്റെ കൂടെ ഒരു രണ്ട് പിടി മല്ലിയില, ഒരു നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ഗ്രൈൻഡറിലേക്ക് ഇടുന്ന തിരക്കിലാണ് ഭാര്യ ഇപ്പോൾ. പച്ചമുളകും അതുപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. മല്ലിയും കുനുകുനെന്നിനെ അരിഞ്ഞ് അതിലേക്ക് ഇട്ടതിന് ശേഷം അത് പേസ്റ്റാക്കി എടുക്കുന്ന ഒരു രംഗമാണിപ്പോൾ നമ്മൾ കാണുന്നത്. പേസ്റ്റാക്കിയതിന് ശേഷം അത് ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വേണ്ട നമുക്ക് തക്കാളി ഒരല്പം കനത്തിൽ മുറിച്ചെടുക്കുക എന്നുള്ളതാണ്. തക്കാളി വൃത്താകൃതിയിലാണ് മുറിച്ചെടുക്കുന്നത്. തക്കാളി ബജി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഭാര്യ. അല്പം കനത്തിലാണ് മുറിച്ചെടുക്കുന്നത്. ഇനി അത് നമ്മൾ നേരത്തെ കണ്ട ആ പച്ചമുളക് പേസ്റ്റ് അതിൽ ഒരു ഭാഗത്ത് തിരുമ്മി പിടിപ്പിക്കും. ഇപ്പോൾ ഒരു ഫ്രൈ പാനിൽ അല്പം എണ്ണ ഒഴിച്ച് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. തക്കാളി കഷ്ണത്തിൻ്റെ ഒരു ഭാഗത്താണ് ഈ പേസ്റ്റ് തേച്ച് പിടിപ്പിക്കുന്നത്. അതിന് ശേഷം അത് രണ്ട് പുറം കടൽമാവിൽ മുക്കി അത് എണ്ണ തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുക്കുകയേ വേണ്ടൂ. പിന്നെ നമ്മൾ അത് വേവുന്ന മുറയ്ക്ക് തിരിച്ച് മറിച്ചിട്ട് വേവിക്കണം. അതിനുശേഷം ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ തക്കാളി മാവിൽ മുക്കിയതിന് ശേഷം ഫ്രൈ പാനിൽ വേവിക്കുന്ന രംഗമാണ്. നല്ല പോലെ അത് വേവാനായിട്ട് ഭാര്യ തിരിച്ചും മറിച്ചും അതിട്ട് വേവിക്കുന്നുണ്ട്. വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിന് തക്കാളി സോസ് ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം. തക്കാളി സോസ് ഇല്ലെങ്കിലും കഴിക്കാൻ കേട്ടോ. കാരണം ഈ തക്കാളി ബജിയിൽ ആവശ്യത്തിന് എരിവും ഉപ്പുമെല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് ചൂടാർന്ന മുറയ്ക്ക് നമുക്കത് കഴിക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് കൊതിയായിട്ട് വയ്യ. ഒരല്പം ചൂടാറി കഴിഞ്ഞാൽ തക്കാളി സോസും കൂട്ടി അത് ഞാൻ കഴിക്കാനുള്ള ഒരു ആവേശത്തിലായിരുന്നു. അപ്പോൾ എല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി ഞാൻ ഡൈനിങ് ടേബിളിലേക്ക് പോയി വിസ്തരിച്ച് അത് കഴിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഞാനത് കഴിക്കട്ടെ. വീണ്ടും നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.